അമ്മ അശ്വതി ടീച്ചറിനെ വിളി അമ്മ. ഹായ് ഹായ് ദേവു ചേച്ചി, ഹലോ ഹായ്. കിട്ടിയ ട്രോഫിയാണ് കേട്ടാ. കൊള്ളാമെങ്കിൽ ലൈക്ക് ചെയ്യണേ. എൻ്റെ കുട്ടി ഡ്രോയിങ്ങിന് കിട്ടിയ ട്രോഫി. ഡ്രസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ
ഇന്ന് വിനായക ചതുർത്ഥിയാണേ.
അതുകൊണ്ട് ഞങ്ങളെല്ലാം ഇന്ന് അമ്പലത്തിൽ വന്നതാ, വിനായക ചതുർത്ഥി ആയതുകൊണ്ട്.
വിനായക ചതുർത്ഥിയായിട്ട് അവർക്ക്
അപ്പം ഇന്ന് ഇന്ന് ഇവിടെ അന്ന് ഒരു ഇരുപത്തിനാലാം തീയതി ഇവിടെ ചിത്രരചനാ മത്സരം ഉണ്ടായിരുന്നു. അപ്പം അതിൽ ജയിച്ചവർക്ക് സമ്മാനദാനം ഉണ്ടായിരുന്നു. അത് പ്രോത്സാഹന സമ്മാനം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയ കുട്ടി സമ്മാനമാണ് ഇത്.
ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. മോന് കിട്ടിയ ഒരു ട്രോഫി. പിന്നെ ഞങ്ങളുടെ കൂടെ ഒരു കൊച്ചുണ്ടായിരുന്നു, ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന തന്നെ, ഞങ്ങളുടെ അമ്മൂക്കുട്ടിയുടെ സ്കൂളിൽ പഠിക്കുന്ന.
ഇങ്ങോട്ട് വാടാ, എന്റെ മോനെ കൂടെ കാണട്ടെ.
അവര് മൂന്ന് പേർക്കും ഇത് അവന് കിട്ടിയതാ.
ലൈക്ക് സബ്സ്ക്രൈബ്.
പ്രശ്നോത്തരിക്ക് ഫസ്റ്റ് കിട്ടിയതാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ. അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ് ഇവിടുന്ന്. കൊട്ടാരക്കര ഞങ്ങള് വീട്ടിലോട്ട് പോവാൻ പോവുകയാണ്.
സമ്മാനദാനമൊക്കെ കഴിഞ്ഞു. എന്നിട്ടാ ലൈവ് ഇട്ടത്. സമയം കിട്ടിയില്ല, അതിൻ്റെ ഇടയ്ക്ക് തിരക്കായിപ്പോയി, സമയം കിട്ടിയില്ല. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവാ.